നേതൃത്വം നൽകിയ എല്ലാ നേതൃത്വവും ഉപദേശവും ആഗ്രഹിച്ചത് ആരുടേതാണ്? അത് മഹാനായ ശൈഖുനാ പേരോട് ഉസ്താദ്. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. ഈ ദക്ഷിണ കന്നഡയിലുള്ള എല്ലാവരോടും വളരെ വളരെ നിഷ്പക്ഷമായി ചിന്തിച്ചാൽ നമുക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചു തന്നതാരാണ്? നമുക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചു തന്നതാരാണ്? നമുക്ക് മശായിഖന്മാരെ ബഹുമാനം പഠിപ്പിച്ചു തന്നതാരാണ്? നമുക്ക് ഔലിയാക്കളെ പഠിപ്പിച്ചു തന്നതാരാണ്? നമുക്ക് സാദാത്തുക്കളെ ബഹുമാനം പഠിപ്പിച്ചു തന്നതാരാണ്? എത്ര ചെറുപ്പക്കാരാണ് കള്ളുകുടിയന്മാരായി കഞ്ചാവിന്റെ ലഹരിയുടെ പിന്നാലെ പോയവർ ശൈഖുനാ പേരോട് ഉസ്താദിന്റെ മണിക്കൂറുകൾ. എത്ര ചെറുപ്പക്കാരാണ് കള്ളുകുടിയന്മാരായി കഞ്ചാവിന്റെ ലഹരിയുടെ പിന്നാലെ പോയവർ ശൈഖുനാ പേരോട് ഉസ്താദിന്റെ മണിക്കൂറുകളോളമുള്ള വഅദ് കേട്ടിട്ട് കള്ളുകുടിയിൽ നിന്ന് മാറി നിന്ന ചെറുപ്പക്കാർ ആയിരക്കണക്കിനുണ്ട് നമ്മുടെ ഈ ഭാഗങ്ങളിൽ, നൂറുകണക്കിനുണ്ട് ഈ ഭാഗങ്ങളിൽ. മദ്യത്തിന്റെ അതുപോലെ ലഹരിയുടെ ബാക്കിയുള്ള വിഷയങ്ങളിൽ അടിമപ്പെട്ടവർ ഉസ്താദിന്റെ ആത്മീയമായ വഅദ് കേട്ട് മാറി നിന്നവർ എത്ര പേരുണ്ട്. ഞാനൊരു ചെറിയ പ്രായമുള്ള സമയത്ത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എന്റെ വീട് ഉപ്പള അടുത്തുള്ള മണ്ണൻകുഴിയിലാണ്. അപ്പോഴാണ് വിവരം കിട്ടുന്നത് കണ്ണൂർ ജില്ലയിലുള്ള പിലാത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് ശൈഖുനാ ഉസ്താദ് അവർ പ്രസംഗിക്കുകയാണ്. അതിന്റെ തലേനാളോ 2 ദിവസം മുമ്പോ ബിദഈകൾ വന്നിട്ട് മുത്തുനബിയെ മോശപ്പെടുത്തിയപ്പോ, ഗൗസുൽ ആലം തങ്ങളെ മോശപ്പെടുത്തിയപ്പോ, ഔലിയാക്കളെ മോശപ്പെടുത്തിയപ്പോ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിൽ വന്നു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8 മണിക്കൂറോളം അല്ലെങ്കിൽ അതിൽ കൂടുതലായി ഒരേ നൃത്തത്തിൽ അന്ന് അവിടുന്ന് പ്രസംഗിച്ചു. അന്നത്തെ സ്റ്റേജിൽ ആദ്യം ദ്വാരക്കാൻ വേണ്ടി നിശ്ചയിച്ചു പോയ ഉസ്താദുൽ അസാതീദ് മഞ്ഞനാടി ഉസ്താദ് പ്രസംഗം കഴിയുന്നത് വരെ ഇരുന്നത് ഇന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. ബേക്കലം ഉസ്താദിന്റെ ഉസ്താദാകുന്ന ആലമ്പാടി ഉസ്താദ് ആ സ്റ്റേജിൽ മണിക്കൂറുകളോളം ബാക്കിയായത് ഇന്ന് ഓർമ്മിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗം മുഖേന എത്ര ആൾക്കാരാണ് ഈമാനിലേക്ക് വന്നത്, എത്ര ആൾക്കാരാണ് ഹിദായത്തിലേക്ക് വന്നത്, എത്ര ആൾക്കാരാണ് സന്മാർഗത്തിലേക്ക് വന്നത്. ആ മഹാനായ ശൈഖുനാ പേരോട് ഉസ്താദ് അവരാണ് ഇന്ന് ശരീഅത്തിന്റെ ഏറ്റവും വലിയ ശൈഖാണ്. ഉസ്താദ് ഇത് കേട്ടാൽ നമ്മെ ചിലപ്പോ ജോറാക്കും, നമ്മോട് ചിലപ്പോ എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ഉപയോഗിക്കേണ്ടതില്ല എന്ന് പറയും. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ മഹബത്ത് കൊണ്ട്, ആ ബഹുമാനം കൊണ്ട് ആ രീതിയിൽ നമ്മൾ പറയുകയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ഈ ഭാഗങ്ങളിൽ നമുക്ക് ശരീഅത്ത് കാണിച്ചു തന്നത്, നമുക്ക് ത്വരീഖത്ത് കാണിച്ചു തന്നത്, പലരെയും ഒരു നിലയിൽ ഹഖീഖത്തിന്റെ വഴിയിലേക്ക് എത്തിച്ചത് മഹാനായ ശൈഖുനാ പേരോട് ഉസ്താദാണ്. അവിടത്തേക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും നൽകണം അല്ലാ. ഞാൻ പ്രസംഗിച്ചത് ഇന്ന് 10 മിനിറ്റാണ്. അവിടെ നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റ് അല്ലല്ലോ, 10 മണിക്കൂറല്ലല്ലോ, ലക്ഷക്കണക്കിന് മണിക്കൂറുകളല്ലല്ലോ, കോടിക്കണക്കിന് മണിക്കൂറുകളല്ലല്ലോ. അവിടുത്തെ 10-40 വർഷത്തിന്റെ ഇടയിലുള്ള പ്രസംഗങ്ങളിൽ പ്രസംഗിച്ച മണിക്കൂറുകൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് തീർക്കാൻ പോലും കഴിയുകയില്ല. എങ്കിലും അവിടുന്ന് വീണ്ടും പ്രസംഗിക്കുകയാണ്, അവിടുന്ന് വീണ്ടും ഓടുകയാണ്, അവിടുന്ന് വീണ്ടും പ്രവർത്തിക്കുകയാണ്. അവിടുന്ന് ചിന്തിക്കുന്നത് വേറെ ഒന്നുമല്ല, മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയാണ്. തങ്ങളെ കൂടെ നിൽക്കുക, തങ്ങളെ കൂടെ ഇരിക്കുക, തങ്ങളെ കാണുക, തങ്ങളെ സദസ്സിലിരിക്കുക, അത് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന് വലിയ സന്തോഷമുള്ള വിഷയമാണ്. അങ്ങനെയുള്ള മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരു പ്രാവശ്യം ഹബീബായ മുഹമ്മദ്